നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടി എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന കനത്ത മുന്നറിയിപ്പുമായി ചൈന. ഗസയിൽ ഗുരുതര മാനുഷിക ദുരന്തം സംഭവിക്കുന്നുണ്ട് എന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുമാണ് ചൈന ഇപ്പോൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന താക്കീത്. എത്രയും വേഗം സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും നിരപരാധികളായ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചൈന ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവാണ് ഔദ്യോഗിക പ്രസ്താവനയിൽ ഇസ്രായേലിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്. ഗസയിലെ പലസ്തീൻ പൗരന്മാരെ ദ്രോഹിക്കുകയും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന നടപടികളെ ചൈന എതിർക്കുകയും അപലപിക്കുകയും ചെയ്യുന്നുവെന്ന് ചൈന പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. റഫ നഗരത്തിൽ സയണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കൂട്ടമായ ആക്രമണം വംശഹത്യയാണെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. റഫയിലെ പലസ്തീനികളെ ഇസ്രായേലി സൈന്യം കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കുകയാണെന്നും നിലവിൽ നൂറിലധികം ജീവൻ നെതന്യാഹു അപഹരിച്ചെന്നും ചൂണ്ടിക്കാട്ടി പലസ്തീന്റെ സായുധ സംഘടനയായ ഹമാസ് രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം. റഫയിലെ ജനങ്ങളുടെ വീടുകൾക്കും പള്ളികൾക്കും നേരെയുള്ള ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങളിൽ ഇതുവരെ നൂറോളം സാധാരണക്കാർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡസൻ കണക്കിന് ആളുകൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിലവിലെ കണക്കുകൾ ഗസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറായി ഉയർന്നിരിക്കുകയാണ്. അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഏഴായിരം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഗുരുതര സാഹചര്യത്തിലാണ് ചൈന ഇപ്പോൾ ഇസ്രായേലിനോട് ആക്രമണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം തുടങ്ങുന്ന സമയം മുതൽ പാലസ്തീൻ അനുകൂലമായി നിലപാടെടുക്കുന്ന രാജ്യമാണ് ചൈന. മേഖലയിലെ പ്രശ്നങ്ങൾ മുതലാക്കി പ്രദേശത്തുള്ള അമേരിക്കയുടെ സ്വാധീനം ഇല്ലാതാക്കി തങ്ങളുടെ പങ്കാളിത്തം ഉറപ്പിക്കുക എന്ന ലക്ഷ്യവും ചൈനയ്ക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.